നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചില പ്രവാസികൾ ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് തിരിച്ചെത്തുമ്പോൾ സ്വർണം, മയക്കുമരുന്ന്, വജ്രം എന്നിങ്ങനെ കടത്താറുണ്ട്. ഇത് വരുമ്പോൾ മാത്രമല്ല, പോകുമ്പോൾ ചെയ്യുന്ന കാര്യം കൂടിയാണ്. ഇത്തരത്തിൽ പല രീതികളിൽ സ്വർണം കടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങായി സ്വർണം കടത്തുന്നതിൽ മുന്നിട്ട് നിൽക്കുന്നത് പേസ്റ്റ് രൂപത്തിലാക്കിയുള്ള കടത്തലുകളാണ്. ഇങ്ങനെ സ്വർണം പേസ്റ്റ് രൂപത്തിലാക്കി ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഒളിപ്പിച്ച് കടത്തുന്ന പ്രവണത വരെ കണ്ടുവരികയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത എന്നത് പ്രവാസി വജ്രം കടത്താൻ നോക്കിയത് വയറിൽ ഒളിപ്പിച്ച്, അതും വയറിന്റെ ഉള്ളിൽ. വയറിനുള്ളിൽ വജ്രം ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച ആഫ്രിക്കൻ യാത്രക്കാരനെ ഷാർജ അധികൃതർ തന്ത്രപരമായി തന്നെ പിടികൂടി. Sharjah Federal Customs Authority, Sharjah Ports and Customs Department സഹായത്തോടെയാണ് ഇയാളെ പിടികൂടിയത്. General Authority for Security Ports, Borders and Free Zones എന്നീ വിഭാഗം സഹായത്തിനായി എത്തിയിരുന്നു. ഏതാനും ദിവസം മുമ്പാണ് സംഭവം നടന്നതെന്ന് ഫെഡറൽ കസ്റ്റംസ് അതോറിറ്റി പത്രക്കുറിപ്പിൽ അറിയിക്കുകയുണ്ടായി. ആഫ്രിക്കൻ സ്വദേശിയായ ഒരു യാത്രക്കാരന്റെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയതാണ് പ്രതിയെ പിടികൂടാൻ സഹായിച്ചത്. തുടർന്നുള്ള പരിശോധനയിലാണ് ഇയാൾ വയറിനുള്ളിൽ വലിയ അളവിൽ വജ്രം ശേഖരിച്ച് ഇത് UAE-യിലേക്ക് കടത്താൻ ശ്രമിക്കുകയാണെന്ന് വ്യക്തമായത് തന്നെ. ഷാർജ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് പോകാനായിരുന്നു ശ്രമം നടത്തിയിരുന്നത്. ഉടൻ തന്നെ ഷാർജ കസ്റ്റംസ് വിഭാഗവും ഫെഡറൽ കസ്റ്റംസ് അധികൃതർ ഇയാളെ പിടികൂടി തുടർ നടപടികൾ ആരംഭിച്ചു. ഷാർജ വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തെ സന്ദർശിച്ചപ്പോൾ ഇയാളുടെ പാസ്പോർട്ട് ഇവർ പിടിച്ചുവെക്കുകയും ആഫ്രിക്കൻ സ്വദേശിയെ ഷാർജ കസ്റ്റംസ് കൈമാറുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന ബാഗുകളും ഇയാളെ വിശദമായി പരിശോധിക്കുകയും ചെയ്തു. ഷാർജ കസ്റ്റംസിന്റെ കൈവശമുള്ള പ്രത്യേക സ്കാനർ വഴി ഇയാളെ പരിശോധിച്ചപ്പോഴാണ് വയറിനുള്ളിൽ 3 പ്ലാസ്റ്റിക് കവറുകൾ കണ്ടെത്തിയത്. ഏകദേശം 1 ലക്ഷത്തിൽ പരം US dollar വില വരുന്ന 297 ഗ്രാം വജ്രമായിരുന്നു ഇതിൽ അടങ്ങിയിരുന്നത്. ചോദ്യം ചെയ്യലിൽ ഇയാൾ മുൻപ് പലതവണ UAE വന്നിട്ടുണ്ടെന്നും വ്യക്തമായിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും ഇത്തരത്തിൽ സാധനങ്ങൾ കടത്താൻ ശ്രമിച്ചിരുന്നില്ല താനും. ആഫ്രിക്കൻ രാജ്യത്ത് നിന്നും വജ്രം കടത്തിക്കൊണ്ടുവന്ന് UAE വിൽക്കാനായിരുന്നു ഇയാളുടെ ശ്രമം. UAE ആർക്ക് നൽകാനാണെന്ന് ചോദിച്ചപ്പോൾ ആരുടെയും പേര് നൽകിയില്ലെന്നും നല്ല വില നൽകുന്ന ആവശ്യക്കാർക്ക് വിൽക്കാനായിരുന്നു പദ്ധതിയെന്നും ഇയാൾ പറയുകയുണ്ടായി. 2 പാർട്ട്ണർമാരും ഇയാൾക്കൊപ്പം ഉണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളുക, നിങ്ങൾ എത്രത്തോളം ഇനി എങ്ങനെ കടത്താൻ ശ്രമിച്ചാലും നിങ്ങളെ പിടികൂടുമെന്നതിന്റെ ഉത്തമ ഉദാഹരണം കൂടിയാണ് ഈ വാർത്ത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.